mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കാര്യം നമ്മുടെ സാഗർ പറഞ്ഞിട്ട് മാർക്കോയും ലോപ്പസും അറിയുന്നുണ്ട്. അപ്പം മാർക്കോയ്ക്ക് ഒരു ഐഡിയ തോന്നുന്നുണ്ട്. മേഘൻ എന്തായാലും വകതിരിവൊന്നും വന്നു കാണില്ല, അവനിട്ടൊരു മറ്റൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഞാനെന്തായാലും അവനെ കാണാൻ പോവുക, കാണുമ്പം ഞാനൊരു കാര്യം പറഞ്ഞേക്കും, അറിഞ്ഞതിന് ശേഷം നീ എൻ്റെ കൂടെ തന്നെ നിന്നേക്കണമെന്ന് പറഞ്ഞിട്ടാണ് മാർക്കോ സാഗറിൻ്റെ അടുത്തുനിന്ന് പോകുന്നത്. നേരെ മേഘനെ കണ്ടതിന് ശേഷം നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, നിന്നോട് മറ്റൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും mahalekshmiയുടെയും കണ്ണൻ സാറിൻ്റെയും ജീവിതം തകർക്കാൻ വേണ്ടി നീ വാടകയ്ക്കെടുത്ത ഒരു കൂലിക്കാരനോടൊപ്പം തന്നെ നിൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയത് നിനക്ക് തന്ന ആദ്യത്തെ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പം മറ്റൊരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നീ കൂലിക്കെടുത്ത ആ സാഗറുണ്ടല്ലോ, നിൻ്റെ ഭാര്യയും അവരൊരു കുഞ്ഞിന് അച്ഛനും അമ്മയാകാൻ പോകുക. അത് കേട്ടതും മേഘനാണെങ്കിൽ ആകെ ഞെട്ടുന്നുണ്ട്. ഇനി എന്തിന് ജീവിച്ചിരിക്കണം എന്നുള്ളൊരു ഭാവത്തിലാണ് അവൻ നിൽക്കുന്നത്. മാത്രമല്ല, ഇനി സാഗറിനെ എന്തെങ്കിലും ചെയ്ത് ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാൽ പോലും അന്തസ്സുള്ള പെൺകുട്ടികൾ ഒരിക്കലും തൻ്റെ ഭർത്താവ് തനിക്ക് തന്ന സ്നേഹം ആത്മാർത്ഥമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനെ വിട്ടുപോകത്തുമില്ല. ഇനിയിപ്പോൾ അവർ ജീവിച്ചിരിപ്പൂല്ലെങ്കിൽ പോലും അവരുടെ ഓർമ്മകളിൽ ആയുഷ്കാലം മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മേഘനാണെങ്കിൽ കലി സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാ സത്യങ്ങളും അറിഞ്ഞ മേഘനാണെങ്കിൽ നേരെ കമലേശ്വരം വീട്ടിലേക്കാണ് വരുന്നത്. സത്യങ്ങൾ ദുർഗയോടും ഉണ്ണിയോടും കരുണയോടും ഒക്കെ പറയാൻ. അതെല്ലാം അറിഞ്ഞ് അവരാകെ ഞെട്ടുന്നുണ്ട്. എന്നാലും ഇങ്ങനൊരു ചതി. എന്തായാലും ആ കണ്ണനും mahalekshmiയും എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്നും അവർ നല്ലൊരു നടീനടനാണ്, ഇപ്പം നമ്മൾ പറഞ്ഞാൽ പോലും ഒന്നും അറിയാത്ത മട്ടിനെ അവർ നിൽക്കുള്ളെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവരൊന്നും അറിയാത്ത മട്ടിന് നിൽക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല, സത്യങ്ങൾ അറിഞ്ഞാൽ പോലും ഞങ്ങളുടെ സന്തോഷം മറച്ചു വെക്കുന്നില്ലെന്നും ഇവൻ്റെ കുഞ്ഞിന് അമ്മയാകാൻ മാത്രമാണ് മഞ്ജുവിന് പ്രയാസമുണ്ടായിരുന്നത്, സാഗറിൻ്റെ കുഞ്ഞിന് അമ്മയാകാൻ അവൾക്ക് യാതൊരു പ്രയാസവുമില്ല, അവൾ സന്തോഷത്തോടെ ആയിരിക്കും ഈ സമയം കഴിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദുർഗയ്ക്കും മേഘനും നല്ലൊരു മറുപടിയാണ് കിട്ടിയിരിക്കുന്നത്. കമലേശ്വരം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കണ്ണനും mahalekshmiയും നേരെ മഞ്ജുവിനെ കാണാനാണ് പോകുന്നത്. ഈ സമയത്ത് ഒരുപാട് പലഹാരം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും പെൺകുട്ടികൾ. അവൾക്കിഷ്ടമുള്ള എന്ത് സാധനമാണെന്ന് വെച്ചാലും മേടിച്ചു കൊടുക്കണം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ, നമുക്ക് നല്ലൊരു ബേക്കറി കയറി മേടിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ mahalekshmi പറയുന്നത് പ്രകാരം കണ്ണനുമാണെങ്കിൽ സാഗറിനെയും മഞ്ജുവിനെയും കാണാനായിട്ട് അവർ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് പോകുന്ന സമയം നമ്മുടെ മേഘനാണെങ്കിൽ ആകെ തകർന്നു നിൽക്കുന്നത് കണ്ടിട്ട് ഉണ്ണി മേഘനോട് പറയുന്നുണ്ട്, ഇനിയിപ്പം മഞ്ജു ഒരു കുഞ്ഞിന് അമ്മയാകാൻ പോകുവാണെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം ആർക്കും അറുത്തു മുറിച്ച് കളയാൻ പറ്റില്ല. ആര് പറഞ്ഞു പറ്റില്ലെന്ന്? ആ കുഞ്ഞിനെ അങ്ങ് ഇല്ലാണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുവിനെ സ്വീകരിക്കാൻ ഞാൻ ഇപ്പോഴും ഒരുക്കമാണെന്ന് മേഘൻ പറയുന്നത് കേട്ടിട്ട് ദുർഗയ്ക്ക് ചില പ്രതീക്ഷകളൊക്കെ തോന്നുന്നുണ്ട്.
കുഞ്ഞിനെ ഒഴിവാക്കിയാൽ മഞ്ജുവിനെ സ്വീകരിക്കാൻ മേഘന് തയ്യാറാണെന്ന് പറയുന്നത് കേട്ടിട്ട് കരുണയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. സ്വന്തം കുഞ്ഞ് നഷ്ടമായതിൻ്റെ പേരിൽ മാനസികമായി ഡിപ്രഷൻ അടിച്ച ആ കരുണ തന്നെയാണ് മഞ്ജുവിൻ്റെ കുഞ്ഞ് നഷ്ടമാകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. വല്ലാത്ത കാര്യം തന്നെ. അതേസമയം വാടക വീട്ടിലേക്ക് കണ്ണനും mahalekshmiയും വരുന്നത് കണ്ടിട്ട് മഞ്ജുവിനും സാഗറിനും ഒരുപാട് സന്തോഷമാകുന്നു. കാരണം അവർ തങ്ങളെ അംഗീകരിക്കുന്നത് മാത്രമല്ല, തങ്ങളുടെ വീട്ടിലേക്കാണിപ്പോൾ വന്നിരിക്കുന്നത്. ആ സന്തോഷമെല്ലാം മഞ്ജുവിൻ്റെ മുഖത്തുമുണ്ട്. സ്വീകരിച്ചു കൊണ്ടുവരുമ്പോഴാണ് മഞ്ജു ഒരു കുഞ്ഞിന് അമ്മയായ വാർത്ത അറിഞ്ഞിട്ടാണ് കണ്ണനും mahalekshmi ഏട്ടത്തിയും തങ്ങളെ കാണാൻ വന്നിരിക്കുന്നതെന്നുള്ള സത്യം അവരറിയുന്നു. അപ്പം സാഗറാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. മേഘൻ പുറത്തിറങ്ങിയപ്പോൾ മേഘനിട്ടൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായി മാർക്കോ ഒരു കള്ളം മേഘനോട് പറഞ്ഞതാണെന്നും താനും കൂടി അറിഞ്ഞിട്ടാണ് താൻ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് ശരിക്കും കണ്ണനും mahalekshmiയും മനസ്സിലാകുന്നത് മഞ്ജു ഇതുവരെ ഒരു കുഞ്ഞിനമ്മയാകാൻ തുടങ്ങിയിട്ടില്ല, തെറ്റിദ്ധാരണയായിരുന്നു എന്ന്. ഇനി അധികം താമസിക്കാതെ ആ സന്തോഷ വാർത്ത പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. എന്നാലും ഇപ്പം സന്തോഷിക്കാനുള്ള വകയായിട്ടില്ല. അങ്ങനെ മഞ്ജുവിനോടും സാഗറിനോടും കുശലാന്വേഷണമൊക്കെ നടത്തിയതിന് ശേഷം നമ്മുടെ കണ്ണനും mahalekshmiയും നേരെ മാർക്കോയെ ലോപ്പസിനെ കാണാൻ പോകുന്നുണ്ട്. അപ്പം മാർക്കോ പറയുന്നു, അവൻ ഇങ്ങനൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ഇപ്പം എന്തായാലും മഞ്ജു ഒരു കുഞ്ഞിന് അമ്മയാകാൻ പോകുന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും മഞ്ജുവിൻ്റെ അമ്മ അവരെ കമലേശ്വരം വീട്ടിലേക്ക് വരുത്തും. എന്തിനാണെന്നറിയാമോ? വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മഞ്ജുവിൻ്റെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കണ്ണസാറും mahalekshmiയും നോക്കിയാൽ മതി, ഞാൻ പറഞ്ഞതുപോലെ സംഭവിക്കുമോ ഇല്ലയോന്ന്. അത് കേട്ടിട്ട് നമ്മുടെ കണ്ണനും പറയുന്നു, ഉറപ്പാ എൻ്റെ രണ്ടാനമ്മയുടെ സ്വഭാവം എന്താണെന്ന് ഇപ്പോൾ എനിക്ക് വ്യക്തമായിട്ടറിയാം. മഞ്ജുവിനെയും സാഗറിനെയും അവർ സ്വീകരിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. അവളുടെ വയറ്റിൽ കുഞ്ഞു വളരുന്നുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ. എന്തായാലും ആ പേരിനെങ്കിലും അവർ കമലേശ്വരം തറവാട്ടിലേക്ക് മഞ്ജുവിനെയും സാഗറിനെയും വിളിച്ചു വരുത്തുന്നെങ്കിൽ ആയിക്കോട്ടെ. അങ്ങനെയെങ്കിലും മഞ്ജുവും സാഗറും ആ വാടക വീട്ടിൽ നിന്ന് കമലേശ്വരം വീട്ടിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ സാഗർ മുമ്പ് mahalekshmiയുടെ പിന്നാലെ നടന്നിട്ടുള്ളവനായതുകൊണ്ട് mahalekshmiയെ സാഗറിനെയും ചേർത്ത് ആ ഉണ്ണിയും മേഘനും ഇനി വല്ല കള്ളക്കഥയും മെനഞ്ഞുണ്ടാക്കുമോ എന്ന് മാത്രമുള്ള ഭയമേ ഉള്ളെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, സാർ അങ്ങനെയൊന്നും പേടിക്കണ്ട.